ഫണ്ട് തന്നെ ഫണ്ട് തന്നെ. Hi family, welcome back my channel Mirash Time. ഞങ്ങൾ ഇന്ന് ഫാമിലിയായിട്ട് മൂന്നാറിലേക്ക് പോവുകയാണ്. നമുക്ക് ആ യാത്ര എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമ്മളിന്ന് യാത്ര ചെയ്ത് പൊൻകുന്നം പോണ റൂട്ടിലോട്ട് വന്ന് നിൽക്കുകയാണ്. നമ്മൾ സാധാരണ ഇപ്പോൾ വന്നിറങ്ങിയപ്പോൾ കാണുന്ന ഒരു നല്ലൊരു കാഴ്ചയാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാൻ പോവാം. നമ്മൾ രണ്ട് കാറിലാണ് പോണത്. ഒന്ന് ഷാഹിൻ്റെ ഷാറിൻ്റെ കാറിലും എൻ്റെ കാറിലും. അപ്പോൾ ഞങ്ങൾ അടുത്ത അടുത്ത സ്ഥലത്ത് വെച്ച് കാണാം. അപ്പോൾ നമ്മൾ മൂന്നാറിൽ പോണ വഴിയിൽ ഷാഹിൻ്റെ ഫ്രണ്ടിൻ്റെയാണ് ഈ സ്ഥലം എന്ന് പറഞ്ഞ് വിളിച്ച് ഇവിടെ ഇറക്കി. അപ്പോൾ എല്ലാം കൂടെ ഞങ്ങളെല്ലാം കൂടെ ഇങ്ങോട്ട് എത്തി. അവരെല്ലാം എത്തിയിട്ടുണ്ട്, അവിടെ ഇരിപ്പുണ്ട്. നോക്കാം അവരെന്താണ് ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. Okay, fun float. അപ്പോൾ ഇതിലൂടെ നടന്നു പോകണമല്ലേ? അപ്പോൾ ഞാൻ എന്താണ് ഫണ്ടെന്ന് നമുക്ക് നോക്കാം. ഫണ്ട് തന്നെ ഫണ്ട് തന്നെ. കൊള്ളാം കേട്ടാ, പൊളിയാണ് സംഭവം, പൊളിയാണ് കേട്ടാ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഏ ഇങ്ങ് വാ, സാധാ പോണുണ്ട്. നിനക്ക് ഇഷ്ടപ്പെട്ടാ? എടാ നോക്കട്ടെ, നിനക്ക് ഇഷ്ടപ്പെട്ടാ? ഇതാണ് ഹയാച്ചി കേട്ടോ, ഹയാച്ചി. ഹയാച്ചിക്ക് ഇഷ്ടപ്പെട്ടാ? കുറച്ച് പറ, അങ്ങനെ ആക്കി പറ്റില്ല. ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ട് സൗണ്ട് ഇല്ല. ഫൺ ഫിഷ് ആക്ടിവിറ്റി എന്നാണ് പറയണത്. ഞാൻ അവിടെ പോകുമ്പോൾ എൻ്റെ കൈയും കാലും കടിച്ചെടുക്കുമെന്ന് അറിയില്ല, നോക്കട്ടെ. അയ്യോ കണ്ടാ കണ്ടാ കടിക്കണ കണ്ടാ, ആഹാരത്തിന് വേണ്ടിയാണ് കൈയല്ലേ കടിക്കണത്. അല്ല വെറുതെ കൈ അടച്ചാലും വെച്ചാലും പറ്റൂലല്ലേ?
അന്നേരം കടിക്കൂല.
ഞാൻ വെറുതെ കൈ അടച്ച് വെച്ച് നോക്കട്ടെ. ഒന്നുമില്ല കയ്യിൽ, വലിയ കടിയില്ല കേട്ടാ. കുറച്ച് താടെ.
ആ ഇപ്പം കടിയുണ്ട് കണ്ടോ കണ്ടോ, അതിനറിയാം സംഭവം പൊളിയാണ് കേട്ടോ, പൊളി വൈബാണ്. അർഷിൽ ഹലോ, ഒന്നിങ്ങ് വരോ. ഇതെന്താണ് സംഭവം? ഇത് ഈ സാ
ആ നമ്മുടെ ഈ ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ ഇത് കയാക്കിങ്, ബാംബു കയാക്കിങ്. ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കിയ ഒരു ബാമ്പുവും കൊണ്ടുണ്ടാക്കിയ ഒരു കയാക്ക്.
ആ ഹാ ഹാ ഇതിൽ ബാലൻസ് കിട്ടുമോ? ബാലൻസ് കിട്ടുമോ?
ബാലൻസ് ഒക്കെ കിട്ടും. ഇതിൻ്റെ അടിയിൽ ഫ്ലോട്ടേഷന് വേണ്ടി നമ്മൾ ബാരൽ വെച്ചിട്ടുണ്ട്.
അല്ല, കാണുമ്പോൾ ഒരു നല്ലൊരു ലുക്കുണ്ട്, ഒരു പ്രത്യേക ലുക്കുണ്ട് സംഭവം.
ആ ഇനി നമ്മുടെ വേറൊരു ആക്ടിവിറ്റി വരുന്നതാണ് എക്സ്റ്റസി റൈഡ്.
ആ, അതിൻ്റെ പ്രത്യേകത എന്താണ്?
ഇത് ചങ്ങാടങ്ങളാണ്. പിന്നെ നമ്മുടെ മീൻ നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള മീൻ, കോയി ഫിഷ്. അപ്പോൾ നമ്മൾ ഈ ലേക്കിൽ മുഴുവൻ ഈ പോകുന്നതിൻ്റെ കൂടെ മീൻ നമ്മുടെ കൂടെ നമ്മുടെ കൂടെ തന്നെ ഇങ്ങനെ പോരും.
ആ ഹാ ഹാ നമ്മൾ ആ ഹാ ഹാ
ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫിഷ്.
സംഭവം. അപ്പം നമുക്കേ അടുത്ത ഇതിലോട്ട് പോവാം. ഈ സാധനത്തിൽ കയറി ഒന്ന് യാത്ര ചെയ്താലോ? ഇതിൽ കയറി ഒന്ന് യാത്ര ചെയ്ത് നോക്കാം. ഞാനുണ്ട്, എൻ്റെ ഫാമിലി ഉണ്ട്. നമുക്ക് നോക്കാം അതിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ജാക്കറ്റൊക്കെ റെഡി ആയിക്കൊള്ളണേ. ഹർഷിത് പറഞ്ഞ പോലെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ള ഒരു എക്സ്പീരിയൻസ്. റെഡിയാണോ? സൗണ്ട് ഇല്ലേ വെളിയിൽ? എല്ലാ റൈഡിലും നമ്മൾ കയറി, എല്ലാം നല്ല അടിപൊളിയാണ്. ഫിഷ് നമ്മളെ കാലിലിങ്ങനെ വന്നിട്ട് കടിക്കുന്നുണ്ട്, അതൊരു പ്രത്യേക ഫീലാണ്. അതിൻ്റെ ഫുഡ് ഇട്ട് കൊടുത്ത് നല്ല രസമുണ്ട്. എല്ലാവരും വന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, ഈ മൂന്നാറിൽ വരുമ്പോൾ ജസ്റ്റ് ഇവിടെ ഇവിടെ ഒന്ന് ഇറങ്ങിയിട്ട് പോകണം. സൂപ്പറാണ്, അടിപൊളിയാണ്. നമുക്ക് അടുത്തോട്ട് പോവാം. ഓക്കെ, കണ്ടല്ല, മഴ കണ്ടല്ല, ഇതാണ് മൂന്നാർ. നമ്മളിവിടെ വന്നിട്ട് നല്ല തണുപ്പ് കിട്ടും, അടിപൊളി എന്ന് പറഞ്ഞ് വെളിയിലിറങ്ങി വേർത്ത് കുളിച്ച് നിൽക്കുകയാണ്. പക്ഷേ ഈ റൈഡ് സൂപ്പറാണ്, നിങ്ങൾ ട്രൈ ചെയ്യണം. ഇത് മൂന്നാർ പോണ വഴിയിലാണ്. ഓക്കെ, ട്രൈ ചെയ്യണം. ഞാൻ ഇതിൻ്റെ അകത്തും കൂടെ ഒന്ന് നോക്കിയിട്ട് വരാം. ഓക്കെ, ഇവിടെ വന്നപ്പോൾ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്ത്, പക്ഷേ മഴയാണ് ഇപ്പോൾ. ഇതിൻ്റെ അകത്ത് കുറേ സംഭവങ്ങൾ ഒരുക്കുന്നുണ്ട്. അപ്പോൾ എന്താ എന്തൊക്കെയാണ് ചേട്ടാ ഇതൊക്കെ എന്തൊക്കെയാണ് ഇത് സാധനം?
ഇത് നമുക്കുള്ള സ്പൈസസിന്റെ എക്സ്ട്രാക്ട്സ് ആണ്. എക്സ്ട്രാക്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ഫുഡിന്റെ പർപ്പസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ആ, ഇതെന്തിന്റെ?
ഇത് നമുക്ക് ഇത് ക്ലോവിന്റെ ആ ക്ലോവ്.
ക്ലോവിൻ്റെ ഇത് എത്ര വില വരും നമുക്ക്?
ഇതിൽ നമുക്ക് ക്ലോവ്, അതായത് വാനിലായും അസഫോയിറ്റഡ്, അതായത് കായവും ഒഴികെ ബാക്കിയെല്ലാം നൂറ്റി എഴുപത്തൊമ്പത് നൂറ്റി എൺപത്തൊമ്പത്, അതായത് മുപ്പത് എം എൽ ആണ് ഒരു ബോട്ടിൽ ഇത് വരുന്നത്.
ആ, ഇപ്പൊ എന്തൊക്കെ സംഭവങ്ങളുണ്ട് നിങ്ങളതിൽ?
ഇതിനകത്ത് ക്ലോവ് ഉണ്ട്, കാർഡമമുണ്ട്, വാനില ഉണ്ട്, അസഫോയിറ്റഡ് ഉണ്ട്, കറിവേപ്പിലയുണ്ട്, കുടംപുളിയുണ്ട്, സിന്നമണുണ്ട്, ഗരം മസാല, ടീ മസാല, ബിരിയാണി മസാല എന്ന് വേണ്ട.
ആ ആ ആ ആ ആ ആ ആ ആ ആ
പിന്നെ കളേഴ്സ്, നാച്ചുറൽ കളേഴ്സായിട്ട് റെഡ്, ഗ്രീന്, യെല്ലോ, അങ്ങനെ ഒരുപാട്.
ഇത് നിങ്ങൾ തന്നെ ചെയ്യുന്നതാണോ?
ഇത് പൊട്ടാസ് എന്നുള്ള ഇവിടെ തന്നെ ബ്രാൻഡ് ഇതാണ് ഈ product.
Okay okay
ഇത് നമ്മളിവിടെ വീട്ടിൽ തന്നെ സാറ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്.
okay okay okay.
ഇത് നമുക്ക് ഇത് ഫുഡിൽ നമുക്ക് ബിരിയാണി മസാല, ഇപ്പോൾ നമ്മൾ ബിരിയാണി മസാലയാണ് എടുക്കുന്നതെങ്കിൽ ഇത് ഇതാണ് ബിരിയാണി മസാല.
ഇതെങ്ങനെ ഫുഡ് ഫുഡിൽ എങ്ങനെ ബിരിയാണിയിൽ യൂസ് ചെയ്യുമോ? അങ്ങനെ എന്തൊക്കെ ഒന്നെടുത്ത് ഒന്നെടുത്ത് ഓക്കെ ഓക്കെ. ആ
ഇത് നിങ്ങളിപ്പോൾ നമ്മളൊരു ഒരു കിലോ ബിരിയാണി ഉണ്ടാക്കുന്നതാണെങ്കിൽ എല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ അടുപ്പത്ത് വെക്കുന്നതിന് മുമ്പ് ഒരു നാലോ അഞ്ച് തുള്ളി അതിനകത്തേക്ക് ആഡ് ചെയ്ത് അടുപ്പിൽ വെക്കുക.
ആ അതെന്നുവെച്ചാൽ വെള്ളത്തിലാണോ?
അത് നമ്മൾ ഫുഡ് റൈസ് എടുത്ത് നമ്മൾ കഴുകി കുക്കറിലോ അല്ലെങ്കിൽ നമ്മൾ ദമ്മിടാനായിട്ട് ആ നമ്മൾ പാത്രത്തിൽ
ആ, കുക്കറിലല്ല നമ്മൾ വയ്ക്കണത്. നമ്മൾ വെള്ളത്തിൽ വെള്ളത്തിൽ നമ്മൾ തിളച്ചതിന് ശേഷം റൈസ് ഇട്ട് വറ്റിച്ചെടുക്കും.
റൈസ് ആ റൈസ് ഇടുന്നുണ്ടല്ലോ, ആ റൈസ് ഇടുന്നതിൻ്റെ കൂട്ടത്തിൽ ആ വെള്ളത്തിൽ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കുക.
ആ വെള്ളത്തിലിടും. ആ, മൂന്ന് തുള്ളി.
ഒരു നാല് അല്ലെങ്കിൽ അഞ്ച് തുള്ളി ഒരു കിലോയ്ക്ക്
അപ്പോൾ ഇത് ഞാൻ സാധനം എടുത്തു. എനിക്കൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്, അപ്പോൾ അതിൽ യൂസ് ചെയ്യാൻ വേണ്ടി സാധനം എടുത്ത് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
ആ യൂസ് ചെയ്ത് നോക്കി ട്രൈ ചെയ്ത് നോക്കാം.
ഓക്കെ, എങ്ങനെയാണ് ട്രൈ ചെയ്ത് നോക്കാം. ഇതിനാ ഞാൻ ഇതെടുത്തേക്കാണ്, എൻ്റെ പേയ്മെൻറ്റ് തരും. അപ്പോൾ അടുത്തുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണ്?
പിന്നുള്ളത് ഹോം മെയ്ഡ് ചോക്ലേറ്റ്സ് ആണ്.
ആ,
അത് നമുക്കിവിടെ അടുത്തുള്ള ഹോംസിലോ അടുത്തുള്ള വീടുകളിൽ ഉണ്ടാക്കുന്ന ഹോം മെയ്ഡ് ചോക്ലേറ്റ്സ് ആണ്.
ഓക്കെ, ഹോം മെയ്ഡ് ചോക്ലേറ്റ്സ്.
ഇതാകുമ്പോൾ അതാ ഇത് നമുക്ക് ടു ഫിഫ്റ്റി ഗ്രാംസിൻ്റെ പാക്കായിട്ടാണ് വരുന്നത്.
ഇതൊക്കെ കിലോ എങ്ങനെ വില വരുന്നത്?
പിന്നെ ഹൺഡ്രഡ് ഗ്രാംസിൻ്റെ പാക്ക്. ടു ഫിഫ്റ്റി ഗ്രാംസിനാണെങ്കിൽ നമുക്ക് നൂറ്റമ്പത് രൂപയാണ് വില വരുന്നത്. ഹൺഡ്രഡ് ഗ്രാമിനാണെങ്കിൽ നയൻറ്റി റുപ്പീസ്.
ഓക്കെ.
അടുത്ത പിന്നെ ഉള്ളത് നമുക്ക് ഇവിടെയുള്ള വെർജിൻ കോക്കനട്ട് ഓയിലാണ്.
ആ,
ഇതും പൊട്ടാസിൻ്റെ തന്നെ പ്രോഡക്റ്റാണ്.
ഇതെത്ര വില എങ്ങനെയാണ്?
ഇതിന് നമുക്ക് നാനൂറ് എം എൽ ആണ്. ഇതിന് മുന്നൂറ്റി ഇരുപത് രൂപയാണ് കോസ്റ്റ് വരുന്നത്.
ആ, ഇത് യൂസ് ചെയ്യണത് നമ്മൾ
ഇത് വെർജിൻ കോക്കനട്ട് ഓയിൽ നമുക്ക് കൺസ്യൂം ചെയ്യാനായിട്ട് ഉപയോഗിക്കാം, ഹെയർ ഓയിലായിട്ട് ഉപയോഗിക്കാം, വേണമെങ്കിൽ കുക്കിംഗ് പർപ്പസിന് ഉപയോഗിക്കാം.
ഇതെത്ര വിലയാണ്?
ഇതിന് നാനൂറ് എം എൽ മുന്നൂറ്റി ഇരുപത് രൂപ.
ശരി, ഓക്കെ. ഞാൻ ഇതെടുത്ത് നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയാണ്. ഓക്കെ, എന്നിട്ട് അതിൻ്റെ റിസൾട്ട് പറയണമായിരിക്കും. ഓക്കെ.
അതുപോലെ തന്നെ കോക്കനട്ട് സിഡർ ഉണ്ട്. നമ്മുടെ വിനാഗിരി പോലെ തന്നെ യൂസ് ചെയ്യാവുന്നതാണ്.
ആ,
വിനാഗിരിക്ക് ഇതായിട്ട്, അതായത് നമുക്ക് സാലഡ്സിന് യൂസ് ചെയ്യാം, അച്ചാറൊക്കെ ഉണ്ടാക്കുന്നതിന് യൂസ് ചെയ്യാം. അങ്ങനെ
കൈ കിടക്കണ കേട്ടാ, ഇത് വെച്ചോണ്ട് നിന്നിട്ട്.
സിഡർ നമുക്ക് സാലഡ്സിന് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് അച്ചാറുകളൊക്കെ ഇടുമ്പോൾ ഇതിന് യൂസ് ചെയ്യാം.
ആ ആ ആ സാലഡ്സിന്
അതിനാണ് മെയിനായിട്ട് ഇത് യൂസ് ചെയ്യുന്നത്. ഇത് നമുക്ക് വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് അതിന് യൂസ് ചെയ്യാം. അതിൽ നമുക്ക് ഇതിന് നമുക്ക് കൺസ്യൂം ചെയ്യാം.
വെയിറ്റ് ലോസിന് എങ്ങനെയാണ് ഇത്?
നമ്മളൊന്നെങ്കിൽ വെള്ളത്തിൽ മിക്സ് ചെയ്താക്കി ചെയ്ത് ചെയ്യാം. സ്ട്രൈറ്റ് ആയിട്ട് കൺസ്യൂം ചെയ്യുന്നതിന് നല്ലത് ചൂടുവെള്ളത്തിൽ മിക്സ് ആയിട്ട് ഒരു ഗ്ലാസ് കഴിക്കുന്നതായിരിക്കും.
ഇതിന്റെ ചെറുതില്ല അല്ലേ?
തീർത്തില്ല നമുക്ക് ഇതാണ് ഈ ഒരു ഇതിന് നമുക്ക് നൂറ് രൂപയാണ് വരുന്നത്.
ഇതെത്ര വില തന്നത്? അപ്പൊ സംഭവം ഇത് ഞാൻ ട്രൈ ചെയ്യാണ്. നമ്മൾ ഈ ഷായിൻ്റെ ഫ്രണ്ടിൻ്റെയാണ് ഈ ഒരു ഷോപ്പും ഈ ആക്ടിവിറ്റീസ് എല്ലാം അവരെയാണ്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് ഞാൻ കുറച്ച് സംഭവം ട്രൈ ചെയ്ത് നോക്കുകയാണ്. ഈ സാധനം ഞാൻ ട്രൈ ചെയ്യാണ്.
പിന്നെ ഇവിടെയുള്ള അടുത്തൊരു പ്രോഡക്റ്റ് ഈ ജാഗരി പൗഡറാണ്.
ആ
ഇത് ഇൻസ്റ്റന്റ് ആയിട്ട് വരുന്ന ജാഗരിയുടെ പൗഡറാണ്.
ആ ആ ഇത് നിങ്ങളെ ബ്രാൻഡാണോ?
ഇത് ഈ ജാഗരി പൗഡറും അതെ, ഇതും ഇവിടെ തന്നെ പ്രോഡക്റ്റാണ്.
ആ
ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് അറുന്നൂറ് ഗ്രാമാണ് പാക്ക് വരുന്നത്.
ആ ആ ശരി ശരി.
വില വരുന്നത് നൂറ് രൂപയാണ്. ഇത് നമുക്ക് ഇൻസ്റ്റന്റ് ജാഗരി നമുക്ക് ചായയിലോ കാപ്പിയിലോ കടുങ്കാപ്പി, കടുംചായ, ലൈം ജ്യൂസ്, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ അട ഉണ്ടാക്കുമ്പോഴോ കൊഴുക്കട്ട ഉണ്ടാക്കുമ്പോഴോ ഒക്കെ യൂസ് ചെയ്തേക്കും.
ഓക്കെ, ഇതും സെയിം വില എത്രയാണ്?
ഇതിന് അറുന്നൂറ് ഗ്രാം നൂറ് രൂപയാണ് വരുന്നത്. അറുന്നൂറ് ഗ്രാം.
ഓക്കെ.
ഇത് അടുത്തൊരു പ്രൊട്ടാസിൻ്റെ തന്നെ പ്രോഡക്റ്റ് ആണ്.
ആ ആ
ഇത് സ്നേക്ക് റിപ്പല്ലൻ്റ് ആണ്. നമുക്ക് ഈ പാമ്പുകളുടെയൊക്കെ ശല്യമുള്ള സ്ഥലത്ത് ഇത് നമുക്ക് ഇതിൻ്റെ ബേസ് വെളുത്തുള്ളി, അതായത് ഗാർലിക്കിൻ്റെയാണ് ഇതിൻ്റെ ബേസ് വരുന്നത്.
ആ ആ ഇത് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് അറിയാൻ പറ്റുമല്ലേ?
അത് ചേർത്തൊരു കൂട്ടാണിത്. ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് സ്മെല്ല് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കട്ടെ. ആ, നല്ല നല്ല സ്മെല്ലുണ്ട്.
ബേസ് ബേസ് വെളുത്തുള്ളിയുടെയാണ് വരുന്നത്.
ഓക്കെ, ഇത് നല്ല സ്മെല്ലുണ്ട്. ഇത് വില എത്രയാണ് അതിൻ്റെ?
ഇത് ഇതിന് നമുക്ക് ഇതിനകത്ത് വരുന്നത് നൂറ് എം എല്ലിൻ്റെ ബോട്ടിലാണ്. എഴുന്നൂറ്റമ്പതാണ് നമുക്ക് സെല്ലിംഗ് പ്രൈസ് വരുന്നത്. നമ്മളിവിടെ സെയിൽ ചെയ്യുന്നത് അറുന്നൂറ്റമ്പത് രൂപയ്ക്കാണ്.
ഇത് നമ്മൾ എങ്ങനെ യൂസ് ചെയ്യണം എങ്ങനെയാണ്?
ഇത് ഇതിലിപ്പോൾ നൂറ് എം എൽ ഉണ്ട്. ഇതിലൊരു അൻപത് എം എൽ എടുത്തിട്ട് ഒരു ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ആക്കുക.
ആ ആ
എന്നിട്ട് നമ്മൾ ചെറിയൊരു മുട്ട സൂചി കൊണ്ടോ എന്തെങ്കിലും സൂചി കൊണ്ടോ ഇത് ഇട്ടിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
ഓ ഓ ഓ
അപ്പോൾ നമ്മൾ ഈ വീടിന് ചുറ്റിനും അല്ലെങ്കിൽ റൂമിന് ചുറ്റിനും പുറമേ നമ്മുടെ അതിരുകളുണ്ടെങ്കിൽ അതിൽ അപ്പം പാമ്പുകളുടെ ശല്യം ഒരു പരിധി വരെ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് സ്നേക്ക് റിപ്പല്ലന്റ്. പിന്നെ നമുക്ക് ഇവിടെയുള്ളതാണ് തേനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ക്വാണ്ടിറ്റി കുറഞ്ഞു പോകും.
തേന് നമുക്ക് പെട്ടിത്തേനുണ്ട്, കാട്ടുതേനുണ്ട്, ചെറുതേനുണ്ട്, അങ്ങനെ തേനുകളുടെ എല്ലാ വെറൈറ്റീസും ഉണ്ട്.
ആ ആ ആ ആ
പിന്നെ നമുക്കിവിടെ അതുപോലെ തന്നെ ടീ പൗഡർ,
ഇതെല്ലാം ചോക്ലേറ്റ്സ് ആണ്. ഇവരിൽ എല്ലാ പ്രൊഡക്റ്റുകളും ഇവർ ഓണായിട്ട് ചെയ്യണുണ്ട്. എല്ലാ സാധനങ്ങളും ഇവർ ഓൺ പ്രൊഡക്റ്റ് ചെയ്യണുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവർ ആ ബേസിക് ആയിട്ടുള്ള നമ്മൾ ആ ഒതൻറ്റിക് ആയിട്ട് ഇവർ ചെയ്യണ സ്പൈസസിൻ്റെ എല്ലാം എക്സ്ട്രാക്റ്റ് ആണ്.
സ്പൈസസിന്റെ എക്സ്ട്രാക്ട്.
അത് സൂപ്പറാണ്. അത് ഞാനത് ഫ്ലേവർ ചെയ്ത് നോക്കി സൂപ്പറാണ്. അത് ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ട് ഞാൻ ഇത് റിസൾട്ട് പറയണായിരിക്കും. ഓക്കെ, പക്ഷേ ഇത് ബാക്കിയുള്ള സ്പൈസസ് ഈ സാധനങ്ങളെല്ലാ സ്ഥലത്തും കാണുന്ന സാധനങ്ങളാണ്. പക്ഷേ ഇതിൽ എന്തെങ്കിലും വെറൈറ്റി ഉണ്ടെങ്കിൽ ചേട്ടൻ പറയും.
പിന്നെ നമുക്ക് ഇതിൽ ഉണ്ട്. ഇതിൽ നമുക്ക് ഗ്രീൻ കോഫിയുടെ ബീൻസ് ആണ് ഇത്.
ആ
ഗ്രീൻ കോഫി ബീൻസ് ഇതും പൊട്ടാസിന്റെ തന്നെ പ്രോഡക്റ്റ് ആണ്.
ആ
ഇതിൽ ഗ്രീൻ കോഫി ബീൻസ് നമുക്ക് എന്താണെന്ന് വെച്ചാൽ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടും ബ്ലഡ് പ്രഷർ, ഷുഗർ ലെവൽ ഇതെല്ലാം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്.
ആ
നമ്മൾ ഓൺലൈനിൽ നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഗ്രീൻ കോഫിയുടെ റേറ്റ് എന്താണ്.
ആ
നമ്മളിവിടെ നൂറ് ഗ്രാം സെയിൽ ചെയ്യുന്നത് എൺപത് രൂപയ്ക്കാണ്.
ഇത് ഇത് എങ്ങനെ യൂസ് ചെയ്യണത്?
ഇതിന് നമുക്ക് ഒരു ഒരു പിടി അല്ലെങ്കിൽ ഒരു സ്പൂൺ എടുക്കുക.
ആ
വെള്ളം തിളപ്പിക്കാൻ വയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇത് ഇടുക. ഒരു പതിനഞ്ച് മിനിറ്റ്, പത്ത് ടു പതിനഞ്ച് മിനിറ്റിൽ നമ്മൾ തിളപ്പിക്കുക.
ആ ആ
തിളപ്പിച്ചാറിയതിന് ശേഷം സ്ട്രെയിൻ ചെയ്തെടുക്കുക, സ്ട്രൈറ്റ് കൺസ്യൂം ചെയ്യുക.
ആ
മധുരം ഇടാതിരിക്കുന്നതാണ് അത്രയും നല്ലത്.
അപ്പം ഈ സാധനം നമുക്ക് യൂസ് ചെയ്യാൻ
ഇത് എന്താണെന്ന് വെച്ചാൽ ഗ്രീൻ കോഫി എന്ന് പറയുന്നത് നമ്മുടെ പഴുത്ത കാപ്പിക്കുരു ഉണ്ടല്ലോ, അത് പച്ചയല്ല, പഴുത്ത, നല്ല ശരിക്കും പഴുത്ത കാപ്പിക്കുരു പറിച്ച് അതിൻ്റെ തൊണ്ട് കളഞ്ഞിട്ട് അങ്ങനെ തന്നെ ഉണങ്ങിയെടുക്കുന്നതാണ്.
ആ ആ ആ ആ ആ ആ
പുറത്തെ തൊണ്ട് കളഞ്ഞിട്ട്. അത് നമ്മൾ സാധാരണ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ കാപ്പിക്കുരു ഇതിന് പ്യൂറായിട്ട് റിസൾട്ട് ഉണ്ടാകുന്നതാണ്.
ഇതിൽ റിസൾട്ട് ഉണ്ടാവോ?
നമുക്ക് നമുക്ക് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
ഒരു ലിറ്റർ വെള്ളത്തിൽ എത്ര വേണം?
ഇതിനകത്തൊരു മുന്നൂറ് എം എൽ വെള്ളം എടുക്കുവാണെങ്കിൽ നമുക്ക് ഒരാൾ കുടിക്കാനായിട്ട് നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് നമുക്കൊരു മൂന്ന് സ്പൂൺ യൂസ് ചെയ്താൽ മതി.
ആ ഒരു ലിറ്റർ വെള്ളത്തിൽ എത്ര ഇടാൻ വേണ്ടി? ഒരു ലിറ്റർ മൂന്ന് സ്പൂൺ എന്ന് പറയുമ്പോൾ എത്ര പീസ്?
മൂന്ന് മൂന്ന് സ്പൂൺ എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു സ്പൂൺ എടുത്തു കഴിഞ്ഞാൽ അതിനകത്തൊരു പതിനഞ്ച് പെല്ലറ്റ്സോളം ഉണ്ടാവും. ഒരു നാൽപ്പത്തഞ്ച് പെല്ലറ്റ്സ് വെള്ളത്തിൽ നിറം മാറും.
ഓക്കെ ഓക്കെ. ആ ഈ വെള്ളത്തിന്റെ നിറം മാറും. ഓക്കെ, അപ്പം ഞാൻ ഇതും ട്രൈ ചെയ്തതായിരിക്കും. ഇവരെ ഇവരുടെ പ്രൊഡക്റ്റാണ്. ഓക്കെ, ഞാൻ ഇതെടുത്തു കഴിഞ്ഞു. ആയിട്ടുള്ള ഇതൊക്കെ ഇതൊക്കെ നിങ്ങളാ?
സ്പൈസ് ഇത് നമുക്ക് വൈറ്റ് പെപ്പർ ആണ്.
ആ
വൈറ്റ് പെപ്പറും ഇവിടുത്തെ തന്നെ പ്രോഡക്റ്റ് ആണ്. വൈറ്റ് പെപ്പർ എന്ന് പറയുമ്പോൾ നല്ല മൂത്ത് പഴുത്ത കുരുമുളക് അതിൻ്റെ തൊലി കളഞ്ഞ്, തൊലി ചീച്ച് അത് കളഞ്ഞിട്ട് വീണ്ടും അത് ഒന്നും കൂടെ ഡ്രൈ ചെയ്ത് ഉണക്കിയെടുത്താണ് വൈറ്റ് പെപ്പർ.
ആ
പിന്നെ ഉള്ളത് ബ്ലാക്ക് പെപ്പർ ഉണ്ട്, ക്ലോവ് ഉണ്ട്, സിന്നമൺ ഉണ്ട്, ഡ്രൈ ജിഞ്ചർ ഉണ്ട്, സ്റ്റാർ അനീസ്, അങ്ങനെ സ്പൈസസിൽ പെട്ട എല്ലാ ഇതും ഉണ്ട്.
ഓക്കെ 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 ആ ഓക്കെ ഓക്കെ
പിന്നെ ടീ പൗഡേഴ്സ് ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്.
ഓക്കെ. ഇത്
പിന്നെ യൂക്കാലി തൈലം, പുൽത്തൈലം ഇതുള്ള കാര്യങ്ങളുണ്ട്. ഇതാണ് യൂക്കാലി.
യൂക്കാലി തന്നെ ഒന്ന് എടുക്കും. പണ്ട് കേട്ടിട്ടുണ്ട്.
ഈ യൂക്കാലി തൈലം പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ യൂക്കാലി ഒരുപാടുണ്ട്. ഇപ്പം ഞാൻ കണ്ടിട്ടില്ല. ഇത് നമ്മൾ എങ്ങനെ യൂസ് ചെയ്യണത്? ഇത് നമ്മൾ
യൂക്കാലി എന്ന് പറയുന്നത് നമുക്കൊരു മൾട്ടി പർപ്പസ് പ്രോഡക്റ്റ് ആണ്. നമ്മൾ യൂസ് ചെയ്യുന്ന അമൃതാഞ്ജൻ അല്ലെങ്കിൽ വിക്സ്, ടൈഗർ ബാം എന്ന് വേണ്ട നമ്മുടെ റൂം ഫ്രഷ്നർ മുതൽ നമ്മൾ കഴിക്കുന്ന മരുന്നുകളിൽ വരെ ബേസ് ആയിട്ട് വരുന്ന ഒരു മെയിൻ ഇൻഗ്രീഡിയന്റ് ആണ് ഒന്ന് യൂക്കാലി, പിന്നെ ഒന്ന് പുൽത്തൈലം.
ആ പുൽത്തൈലം. ഓക്കെ,
ഇത് നമുക്ക് റൂം ഫ്രഷ്നറായിട്ട് ഉപയോഗിക്കാം, ഫ്ലോർ ക്ലീനറായിട്ട് ഉപയോഗിക്കാം, വാഷ്റൂം ക്ലീനറായിട്ട് ഉപയോഗിക്കാം, ഡൈനിങ് കാര്യങ്ങളെല്ലാം ക്ലീൻ ചെയ്യുന്നതിനായിട്ട്. ഇത് നമുക്ക് ഈച്ച, പല്ലി, പാറ്റ ഇതൊന്നും വരുന്നതൊക്കെ ഒരു പരിധി വരെ കുറയും. എപ്പോഴും ഫ്രഷ് സ്മെല്ലായിരിക്കും.
പൊളിയാണ് ഈ സാധനം. ഞാൻ നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഇത്ര നല്ല സാധനം കിട്ടില്ല. സൂപ്പറാണ് സംഭവം. ഇവരെ പ്രൊഡക്റ്റ് നല്ലതാണെന്നുള്ള അതിനൊരു തെളിവാണ് ഈ സാധനം. ഓക്കെ, ഉള്ളതെല്ലാം സാധാരണ.
നമുക്ക് ഇതെല്ലാം സെന്റഡ് ആയിട്ടുള്ള കാൻഡിൽസ് ആണ്. നമുക്ക് റൂമിൽ കാൻഡിൽ ലൈറ്റ് ഡിന്നർ ഇതൊക്കെ ചെയ്യുന്നതായിട്ട് അതിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ ഉള്ള കുറച്ച് പെർഫ്യൂംസ്, പെർഫ്യൂം ഓയിൽസ് ഇതൊക്കെയാണ്.
അപ്പം നമ്മളിപ്പം ഇത്രയും യാത്ര ചെയ്ത് ഷായിൻ്റെ ഫ്രണ്ടിൻ്റെ മറ്റേ ആക്ടിവിറ്റി ഏരിയയിലൊക്കെ പോയി എല്ലാം എടുത്തിട്ട് നമ്മൾ വന്ന് നമ്മൾ താമസിക്കാൻ വേണ്ടി പൂപ്പാറ. പൂപ്പാറ എന്ന് അറിയാമല്ലോ, ഭയങ്കരമായ ഹൈറ്റ്. ഈ ഇത്ര ഹൈറ്റ് ഭൂമിയിൽ നിന്ന് എത്ര ഹൈറ്റ് എന്ന് എനിക്കറിയില്ല. കിടിലൻ സ്ഥലമാണ്. ഞങ്ങൾ റിസോർട്ടിൽ അഞ്ച് റൂം ഞങ്ങൾ ഫാമിലി എടുത്തിട്ടുണ്ട്. ഇതാണ് റിസോർട്ട്, സൂപ്പറാണ്. നമ്മളൊക്കെ എന്തായാലും റൂമിലോട്ട് പോയി റൂം നോക്കാം. Okay, come on. ഷായിൻ്റെ ഫ്രണ്ടിൻ്റെ റിസോർട്ടാണ്. റിസോർട്ടിൻ്റെ പേര് വിൻഡൽ. ഇത് വിൻഡൽ അല്ലേ? വിൻഡേൽ റിസോർട്ടാണ്. വിൻഡേൽ സൂപ്പറാണ്. ഇനി അതിൻ്റെ അകത്ത് പോയിട്ട് നോക്കാം എന്താണെന്നുള്ളത്. വിശന്ന് വയറ് കത്തിയാണ്, നോക്കാം. അപ്പോഴേ നമ്മൾ മഴയാണ്, നമുക്ക് റൂം എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമ്മൾ അഞ്ച് റൂം എടുത്തിട്ടുണ്ട്, എങ്ങനെയുണ്ടെന്ന് നോക്കാം. അടിപൊളി അടിപൊളി സൂപ്പർ വൈബാണ്. അതാ നമുക്ക് ഇനി വൈകിട്ട് ഞങ്ങളൊന്ന് റെസ്റ്റ് എടുത്തിട്ട് വൈകിട്ട് അതിലോട്ട് പോവാം. Okay, bye.